നമസ്കാരം. കേരളത്തിന്റെ പൊതുകടം 4.15 ലക്ഷം കോടി. വായ്പ ഒഴികെയുള്ള വരുമാനത്തിന്റെ 73.36% ചെലവഴിക്കുന്നത് ശമ്പളവും പെൻഷനും പലിശയും നൽകാൻ. കേരളത്തിന്റെ പൊതുകടം 4.15 ലക്ഷം കോടി രൂപയാണെന്നാണ് CAG റിപ്പോർട്ടുകൾ. കഴിഞ്ഞ സാമ്പത്തിക വർഷം അവസാനം വരെയുള്ള കണക്കാണിത്. കഴിഞ്ഞ വർഷം കടമെടുത്തതിന്റെ 13.02% മാത്രമാണ് വികസന പ്രവർത്തനത്തിനായി ചെലവിട്ടതെന്നും CAG റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. വികസന ചെലവ് 2.94% കുറഞ്ഞു. തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള ധനസഹായവും 12.79% കുറഞ്ഞു. കടമെടുക്കുന്നതിന്റെ 70% തുകയും നേരത്തെ എടുത്ത കടങ്ങൾ വീട്ടാനും മറ്റുമാണ് ചെലവഴിക്കുന്നതെന്നും CAG ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സംസ്ഥാനത്ത് GST വരുമാനത്തിൽ 1050.32 കോടി രൂപയുടെ വർധനവുണ്ടായതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മൊത്തം നികുതി വരുമാനം 2360.85 കോടി രൂപയാണ് കൂടിയത്. വായ്പ ഒഴികെയുള്ള വരുമാനത്തിന്റെ 73.36% ശമ്പളവും പെൻഷനും പലിശയും നൽകാനാണ് സർക്കാർ ചെലവഴിക്കുന്നത്. നികുതി വരുമാനം ബജറ്റിൽ പ്രതീക്ഷിച്ചതിലും 2709.24 കോടി രൂപ കുറഞ്ഞതായും CAG ചൂണ്ടിക്കാട്ടുന്നുണ്ട്. റവന്യൂ വരുമാനവും ചെലവും തമ്മിലുള്ള അന്തരം 1.53%. ഇത് ഉയർന്ന തോതിലാണുള്ളത്. അതേസമയം GST നഷ്ടപരിഹാരമായി കേന്ദ്രം എടുത്തു തന്ന വായ്പ കൂടി കണക്കിൽപ്പെടുത്തിയാണ് കടം ഇത്രയും കൂടിയതെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ വാദം.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.